അല്ല, ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു സാധനം ഞാൻ പേഴ്സണലായിട്ട് റിക്വസ്റ്റ് ചെയ്തു. പ്രത്യേകിച്ച് എനിക്കറിയാം, ഒരു സന്യാസിയാണ്, എനിക്ക് എല്ലാ പരിമിതികളും ഉണ്ട് അമ്പലങ്ങളിൽ. എന്ന് വെച്ചാൽ ക്രിയാപ്രാധാന്യമുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് പരിമിതികളുണ്ട്. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു റൈറ്റർ എന്ന നിലയിൽ എൻ്റെ വ്യക്തിഗതമായത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് സംഭവിക്കുന്ന ചിതിക്ക് പ്രത്യേകിച്ച് കാരണം സാധാരണക്കാർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നിട്ടാണ്. അപ്പോൾ ഇനി നിങ്ങൾ വരുമ്പോൾ വ്യക്തിഗതമായിട്ട് വീഡിയോസും ബാക്കിയുള്ളതും ഓരോ ക്രിയകളെ കുറിച്ചും എത്തിക്കുന്നതോടൊപ്പം തന്നെ പുസ്തകങ്ങളിലേക്ക്, ഇപ്പോൾ ഞങ്ങൾ ശ്രീപദം ഇറക്കുമ്പോൾ ഒരു കലശമാടുന്നതിൻ്റെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ യോജിപ്പിച്ചിരുന്നു. എന്താണ് കലശം, എന്തിനു വേണ്ടിയാണ് കലശം, എന്താണ് ക്ഷേത്രം, ഇതെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മളിത് എന്താണ് ചെയ്യുന്നത് കൃത്യമായ ഒരു വലുതല്ല ഞാൻ പറയുന്നത്, ഒരു 50 പേജിലൊരു സാധനം എടുത്ത് എല്ലാവർക്കും കൊടുത്താൽ ഇപ്പൊ നമ്മൾ സംസാരിച്ചതുമാതിരി തന്നെ അതിൻ്റെ കഥകളും ചേർത്തുകൊണ്ട് എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചെയ്യുന്ന ക്രിയയോട് കൂടെ ഒരു ചെറിയൊരു ഔട്ട്കം കൂടെ അവർക്ക് കൊടുത്താൽ സാധാരണക്കാർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവും. എല്ലാവരും ചെയ്യുന്ന കുറേ മുദ്രകൾ ചെയ്യുന്ന ഒരു കുറേ സാധനം മാത്രമാണെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇത് നമ്മളുടെയും കൂടെ ചേർന്നാണെന്ന് മനസ്സിലാക്കിയാൽ കുറേ കാര്യം കൃത്യമാവും. അതുകൊണ്ട് ജയരാജേട്ടനൊക്കെ പറ്റുന്ന എഴുത്തുകാരെന്ന നിലയിൽ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടുപേരും എഴുത്തുകാരാണെങ്കിലും സാധാരണക്കാരുടെ ഭാഷയിൽ സാധാരണക്കാർക്ക് വേണ്ടി എഴുതാനും കൂടെ സാധ്യമായാൽ ഈ എനിക്ക് തോന്നുന്നു 50,000 പേര് വന്നാൽ പോലും അത് നമുക്ക് അത്ര ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ ഇപ്പൊ നമ്മൾ സംസാരിച്ചതിനെക്കാട്ടിലും കൂടുതലായിട്ട് എന്താ പറയുക, എഴുത്തിലേക്ക് എത്തിച്ചാൽ അവർക്കെല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ നമുക്കായാൽ, ഫ്രീ ആയിട്ടെന്നല്ല ഞാൻ പറയുന്നത്, ഒരു ദക്ഷിണയായിട്ട് എന്തെങ്കിലും മേടിച്ചിട്ടാണെങ്കിലും കൊടുത്താൽ എനിക്കൊന്ന് കുറച്ചും കൂടെ ആക്യുറസി കൂടും. ആളുകൾക്ക് എന്തിനാണ് ചെയ്യുന്നത് മനസ്സിലാവും. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്നുള്ളത്.
അല്ല, ഈ പറഞ്ഞ പോലെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനത് എന്തായാലും ചെയ്യാൻ ശ്രമിക്കും. ഈ പറഞ്ഞ പോലെ കഥ അറിഞ്ഞ് ആട്ടം കാണുക എന്ന് പറയുന്നതിൽ ഒരു ഭംഗിയുണ്ട്.
അതെ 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 അതെ, ഇതൊരു ആർക്കൈവ്സ് മെറ്റീരിയൽ പോലെ കാണുന്നതല്ല, അവരുടെ കൂടെ മാനസികമായിട്ട് ഇത് വേണം.
മറ്റത് എന്തൊക്കെയോ കാണിക്കുന്നു, എന്തൊക്കെയോ കാണുന്നു എന്നല്ല.
അതുകൊണ്ട് അതും കൂടെ ചേർത്തുകൊണ്ട് ഇത് മുമ്പിലേക്ക് കൊണ്ടുപോകാനായാൽ നമുക്കിത് കേരളം മുഴുവൻ വ്യാപിപ്പിക്കാം. അതിനൊരു സാന്നിധ്യമായിട്ട് തിരുനാവായാണ് പ്രാർത്ഥിക്കാം.
അല്ല, അത് ഇറക്കിയത് അവരാണെങ്കിൽ അവരത് നടത്തും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ നമുക്കൊന്നും പ്രോബ്ലമില്ല.
സത്യം സത്യം ചെയ്യാനില്ല.
വളരെ വ്യക്തമാണ്.
അല്ല, ഇത് ഒരു ഞാൻ ഇപ്പോഴും പറയുന്നു, തന്ത്രം എന്നൊരു സാധനം ഒരു വ്യക്തി വിചാരിച്ചാൽ സാധ്യമല്ല. ഇതിപ്പോ ഒരു ദിവസം കൊണ്ട് നമ്മുടെ തലയിൽ വരുന്നതല്ല, അതിനൊരു ഓർഡർ കൃത്യമാവണം. അതിന് ആചാര്യന്മാർ ഇപ്പൊ വ്യക്തിഗതമായിട്ട് എൻ്റെ യാത്ര എനിക്ക് തോന്നിയത് ആരും തന്നെ നോ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
എൻ്റെ ഈ ദിവസങ്ങളിലെ യാത്രകൾ ഇത് ചെയ്യാൻ വേണ്ടി ഓരോരുത്തരടുത്ത് പോകുമ്പോൾ കൃഷ്ണയായിട്ട് ഇറങ്ങിക്കോളൂ, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് മാത്രമേ അവർ പറഞ്ഞുള്ളൂ.
ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ഒരാളും പറയില്ല. അതിൽ
അതിനേക്കാട്ടും എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്, സാധാരണ ഒരു തന്ത്രി വിളിച്ചു കഴിഞ്ഞാൽ, ഒരു പൂജയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം ഒക്കെയാണ്. ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാടക എന്താണെന്ന് വെച്ചാൽ തന്നാൽ മതി, ഒരു പൂജയ്ക്ക് ഞങ്ങൾക്ക് കാശ് വേണ്ട. കൃഷ്ണേട്ടനെ മാതിരിയുള്ള ഒരാൾ ഇങ്ങനെ ഒരു ദേശഹിതത്തിന് വരുമ്പോൾ 365 ദിവസവും കാശിന് വേണ്ടി പണിയെടുക്കുന്ന ഞങ്ങൾ ഒരു ദിവസമെങ്കിലും ദേശത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണ്ടേ. അതുകൊണ്ട് ദക്ഷിണ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് സാധനങ്ങൾ എത്തിച്ചാൽ മതി. അതായത് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ, പൊടിയല്ല ഞങ്ങൾ കൊണ്ടുവന്നോളാം, കാരണം നിങ്ങൾക്ക് പറ്റില്ല, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എത്തിച്ചാൽ ഞങ്ങൾക്ക് ദക്ഷിണ വേണ്ട എന്നാ പറഞ്ഞത്. ഓർത്തു വന്നു 2 ലക്ഷം 3 ലക്ഷം ചോദിക്കുന്നവർ അതും വലിയ വലിയ ആൾക്കാരൊന്നുമല്ല, നിത്യജീവിതത്തിൽ കൂലിയെടുത്ത് ജീവിക്കുന്നവരൊക്കെ തന്നെയാണ്, സാധാരണക്കാരാണ്.
അത് ഒരുപാട് ഒരുപാട് കെട്ടിയിരിപ്പുള്ള ആൾക്കാരുമല്ല, എന്നിട്ട് പോലും വേണ്ട ലോഹഹിതത്തിനാണ്
അല്ല അല്ല, അതെ, ഒരു ആദിവാസികൾ പോലും. ഇപ്പോൾ ഞാൻ ഒരു ഭാഗത്തെടുത്ത് പോയി ഇങ്ങനെ പൂജ വേണമെന്ന് പറഞ്ഞപ്പോൾ രാത്രി പൂജയ്ക്ക് രാത്രി 9 മണിക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഇതിനോട് ചേർത്ത് പറയുകയാണ്. ഞാനൊരു സ്ഥലത്ത് പെരിന്തൽമണ്ണയിൽ പോയിട്ട് ഏട്ടനെ കാണാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് അത്യാവശ്യം കാണാനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതേ ഒരു 40 ദിവസം 41 ദിവസം ക്രിയയിലിരിക്കുകയാണ്. 40-ാം ദിവസമാണ് ഞാൻ എത്തുന്നത്. ഞാൻ എൻ്റെ 2 സുഹൃത്തുക്കളും കൂടെയാണ് പോകുന്നത്. കാരണം ഞാൻ ഇറങ്ങുമ്പോൾ ഒരു 50 അടി നടക്കണം. അപ്പം അങ്ങോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്ന സമയത്ത് കുറേ പേര് നിരന്ന് നിൽക്കണം. അപ്പം ഞാൻ വിചാരിച്ച അമ്പലത്തിലെ ഏതോ ഉത്സവത്തൊക്കെ ആയിരിക്കുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു കൊച്ചുകുട്ടി കിണ്ടിയായിട്ട് നിൽക്കുന്നു, കുറേ പേര് താരത്ത് നിൽക്കുന്നു, കുറേ പേര് പൂവൊക്കെ ഇട്ട് നിൽക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പെടാറില്ല, ഞാൻ ഓടിക്കളയാറുണ്ട്. ഇതിപ്പോൾ പെട്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് പറയണത് എന്നെ സ്വീകരിക്കാനായിട്ടാണ്. അപ്പൊ കാല് കഴുകി പൂവൊക്കെ ഇട്ട് വെച്ചപ്പോൾ ഞാൻ മതി അമ്മയെന്ന് പറഞ്ഞു. കാരണം അമ്മമാരാണല്ലോ ഇടുന്നത്. ഒരു 10-70 ഏറെ നടുക്കാണ്, എല്ലാവരും ചുറ്റിയിരിക്കുന്ന സമയത്താണ് ഏട്ടൻ ഇരിക്കുന്നത് അവിടെ. അപ്പൊ ഞാൻ കാര്യം ചോദിച്ചു, എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പ്രൈവസി നമ്മൾ പറയില്ലേ, നമ്മൾ രണ്ടുപേരും വർത്താനം പറയുന്നുള്ളൂ, പറഞ്ഞോളൂ, ഇതെല്ലാം ഒന്ന് ഒരു കുടുംബമാണെന്ന് പറഞ്ഞു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അല്ല ഞാനിത് ഇന്ന ആളാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ, പിന്നെന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ ദേവി വരുന്ന സമയത്ത് അത് തിരിച്ചറിഞ്ഞ് ചെയ്യട്ടെ, കാരണം ദേവിയുടെ ആവശ്യത്തിനാണ്, അപ്പൊ അത് തിരിച്ചറിഞ്ഞ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഒരാലോചിച്ച് നോക്കൂ, നമ്മൾ വിളിച്ചു പറയാത്ത എന്തിനാണെന്ന് പോലും പറയാത്ത സമയത്ത് ഇന്നൊരാവശ്യത്താണെന്ന് അറിഞ്ഞു തന്നെ
അവർക്ക് എങ്ങനെ സ്വീകരിക്കുന്നുള്ള നിർദ്ദേശം ചെന്നിരിക്കണമെന്ന് അർത്ഥം.
നല്ലതാണ്. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് പ്രസാദം തരുന്നത് പോലും അതിനനുസരിച്ചിട്ടായിരുന്നു അവർ. അപ്പൊ ആര് വന്നു എന്തിനു വന്നു ഓൾറെഡി തന്നെ കണക്ക് കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന പരമ്പരകൾ ഇന്നുമുണ്ട്, ഇന്നുമുണ്ട്.
ഇന്നുണ്ട്.
അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞാണ്, ഞങ്ങൾ നാലുപേരും ഒന്ന് ക്രിയ ചെയ്യാം, ഞങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട സാധനം മാത്രം തന്നാൽ മതി. അപ്പൊ ഇങ്ങനൊരു സാധനത്തിന് 4 ലക്ഷം 5 ലക്ഷം ചോദിച്ചാൽ കിട്ടുമെന്ന് അറിഞ്ഞിരിക്കെ ദക്ഷിണ പോലും വേണ്ട എന്ന് പറഞ്ഞ് ചെയ്യാൻ ഒരു ദേശത്തിലെ ആളുകൾ മുഴുവൻ വരുന്നുണ്ടെങ്കിൽ, അതും വലിയ വലിയ ആൾക്കാരെന്നല്ല, നമ്മളെല്ലാം കളിയാക്കി പറയുന്ന പറയനും പുലയനും ആദിവാസി എന്ന് പറയുന്നവർ തയ്യാറാണെങ്കിൽ, അങ്ങനെയല്ല വെച്ചിട്ട് വോട്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ, അതെ ഇവർ ഒരുമിച്ച് വരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഈ പരമ്പരകളെല്ലാം ഞങ്ങൾ കൂടെയുണ്ട്, ധൈര്യപൂർവ്വം നടന്നോളൂ എന്ന് ഇത്ര ദിവസം ഓടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ജനമായിട്ട് അറിയാൻ പറ്റും, ഇതത്ര ഈസി അല്ല ഒരുമിച്ച് കൂട്ടുന്നത്.
നമ്മളൊന്നും കളിയാക്കുന്നില്ല. ഇത് വെച്ചിട്ട് അല്ല, ഇത് വെച്ച് വോട്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കറുപ്പ് വെളുപ്പ് ആണ് പെണ്ണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അല്ല, ഈ പറഞ്ഞത് ഇങ്ങനത്തെ ആൾക്കാരിലേക്ക് എത്താൻ കഴിയാന്നുള്ളൊരു യോഗമാണ്.
അതെ
പിന്നെ ഇത് കൃത്യമായിട്ടൊരു ഡിസൈനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നുള്ള യോഗമാണ്. ഈ ദിവസങ്ങളിൽ ഇവരെ ഒഴിവുണ്ടായിട്ട് നമ്മളോട് ചേർന്ന് വരാൻ കഴിയുക എന്നുള്ളത് വേറൊരു യോഗമാണ്.
അതെ, എല്ലാം കൂടെയാണ്. പ്രത്യേകിച്ച് പ്രകൃതിയാണ്, ഉറപ്പായിട്ടും അതിന് ഒരു ഗുണകരമാണ്.
ഇതെല്ലാം ചേർന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, ഇത് പ്രകൃതിയാണ്. അവനിത് കാണുന്നവരോട് പറയാൻ തോന്നുന്ന കാര്യം ഞാൻ പറയാം, അങ്ങ് പറയാനുള്ളത് അങ്ങും പറഞ്ഞോളൂ. അതായത് ഇത്രയും ആരൊക്കെയോ ചെയ്യുന്നുണ്ട്, അത് ഈ ലോകഹിതത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഒരാളുടെയും വീട്ടിലേക്ക് എന്തെങ്കിലും കെട്ടിക്കൊണ്ടുപോകാനല്ല. അപ്പം അതിന് അനുസരിച്ച് എല്ലാവരുടെയും മനസ്സിൽ ആ ശുദ്ധതയുണ്ടായി ലോകത്ത് ധർമ്മം പുലരട്ടെ, ഈ ധർമ്മമാണ് ഈ സനാതന സംസ്കാരവും ഈ രാഷ്ട്രത്തിൻ്റെ അടിത്തറയും എന്ന് മനസ്സിലാക്കി അവിടെ പ്രാർത്ഥന കൊണ്ട് ചേരുക, ശരീരം കൊണ്ട് ചേരുക, നദീ സ്നാനത്തിൽ പങ്കുചേരുക, മറ്റേതെല്ലാം വിധത്തിൽ ഇതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുമോ അതെല്ലാം ചേർന്ന് നിൽക്കുക. ഇതെല്ലാം ഒരു നല്ല നാളേക്ക് വേണ്ടിയും നല്ല പ്രകൃതിക്ക് വേണ്ടിയിട്ടുമാണ്.
അങ്ങ് പറയാനുള്ളത് പറയാം.
വ്യക്തിഗതമായിട്ട് സന്യാസി എന്ന നിലയിൽ നമ്മൾ സ്ഥിരം പറയാറുണ്ട്, ക്രിയകളിൽ ഇതെല്ലാം സന്യാസിമാർക്ക് എന്താണ് പ്രയോഗം എന്നൊക്കെ. ഇപ്പോൾ ഞാൻ സ്ഥിരം പറയുന്നതാണ്, ധർമ്മത്തിന് വേണ്ടി ആരെങ്കിലും ഒരു സന്യാസിയുടെ മുമ്പിൽ കൈനീട്ടിയാൽ അത് കാണിച്ചു കൊടുക്കാനുള്ള എൻ്റെ ധർമ്മമാണ്, അല്ലെങ്കിൽ സന്യാസ ധർമ്മമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം തിരുനാവായിൽ വന്നിട്ട് ഇങ്ങനെ മന്ത്രവാദ ഒരു തന്ത്രത്തിന്റെ രീതിയിലോ ഇല്ലെങ്കിൽ ഒരു കൃത്യമായിട്ട് രീതിയിൽ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അറിഞ്ഞ് ചെയ്തുകൊണ്ട് ഒരു ജനതയ്ക്ക് മുമ്പിലേക്ക് വഴി കാണിക്കണം എന്നുള്ളതാണ്. അതനുസരിച്ച് എന്നാലാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഈ ക്രിയ ഒരാളെ ചെറുതാക്കാനോ വലുതാക്കാനോ അല്ല, നമ്മൾ ഉൾപ്പെടുന്ന ദേശത്തിന്റെ അടുത്ത തലമുറയെ ശുദ്ധമാക്കിക്കൊണ്ട് മുമ്പിലേക്ക് നയിക്കാനുള്ള ഒരു വഴിയാണ്. അതാണ് തന്ത്രം. ആ തന്ത്രത്തെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഒരു മുന്നേറ്റമാണെന്ന് വയ്ക്കാം. എനിക്ക് തോന്നുന്നു തിരുനാവായ ഒരു ആദ്യത്തെ ഇതാണെങ്കിൽ ഇനി ഇതിന് ഓരോ വർഷങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഇത് മുമ്പിലേക്ക് പോയാൽ അത് ദേശത്തിന് വരുന്ന ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ഗുണകരം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാഴ്ചയായിരിക്കും. അത് സാക്ഷാൽ പരമേശ്വരിയായിരിക്കുന്ന ബാല എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ബാക്കി ദേവിയുടെ ഇച്ഛ പോലെ. എല്ലാവർക്കും നമസ്കാരം.